ഷൈനിയുടെ വീടും വില കൂടിയ കാറും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ ഇദ്ദേഹത്തിന് മനസ്സിലായി ഷൈനിയുടെ കയ്യിൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അത് എവിടെയും പോകില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നല്ല സാമ്പത്തികമുള്ള ടീമാണ്. പെട്ടെന്ന് ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യയും അവരുടെ ഇപ്പോഴത്തെ കെട്ടിയോനും അദ്ദേഹത്തിൻ്റെ മകളുമാണ് വന്നിരിക്കുന്നത്. സംസാരിച്ചു, ബാപ്പ എൻ്റെ കല്യാണമാണ്, ഞാൻ ഡോക്ടറാണ്, പിന്നെ അതുപോലെ തന്നെ അനിയൻ എൻജിനീയറാണ്. അപ്പോൾ ബാപ്പ തന്നെ വന്ന് കൈ പിടിച്ച് കൊടുക്കണമെന്നാണ് പിന്നെ ഈ പെൺകുട്ടി ആവശ്യപ്പെട്ടത് കല്യാണത്തിന്. അപ്പോൾ ഇതാരുടെ നിർബന്ധമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഭർത്താവുണ്ടല്ലോ, അദ്ദേഹം ഒരു വലിയൊരു നന്മയുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു നിർബന്ധമാണ്. കാരണം കുട്ടീൻ്റെ ബാപ്പ തന്നെ കൈപിടിച്ച് കൊടുക്കട്ടെ, ഞാൻ വെറും വളർത്തച്ഛൻ മാത്രമാണ്. അപ്പോൾ സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് സ്കൂൾ ഗ്രൂപ്പിലെ ഒരു വലിയ ചതീൻ്റെ കഥ തന്നെയാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അതായത് നല്ല രീതിയിൽ ഒരു വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്നൊരു പ്രവാസിക്കുണ്ടായ ഒരു വലിയൊരു അനുഭവമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഇത് വളരെയധികം ശ്രദ്ധയോടുകൂടി നിങ്ങൾ കേൾക്കണം. എന്നിട്ട് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ, അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെയുള്ള അനുഭവം ഉണ്ടെങ്കിൽ ആ ഒരു ചെറിയൊരു കഥയും കൂടി നിങ്ങൾ എഴുതണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇദ്ദേഹം പ്രവാസ ലോകത്ത് നല്ല രീതിയിലൊരു വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട്, സ്വന്തമായിട്ടല്ല ജോലിക്കാരനാണ്, എന്നാലും 1,20,000 രൂപയോളം ഇദ്ദേഹം സമ്പാദിച്ച് നാട്ടിലേക്ക് അയക്കുമായിരുന്നു എല്ലാ മാസവും. അത് കഴിഞ്ഞിട്ട് മാത്രമേ ഇദ്ദേഹം ഇവിടെ ഭക്ഷണം പോലും കഴിക്കുകയുള്ളൂ. അങ്ങനെയാണ്, അത്രത്തോളം സ്നേഹമാണ്. നാട്ടിലാണെങ്കിൽ ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്. ഈ ഭാര്യ നല്ലൊരു സ്ത്രീയാണ്. അതുപോലെ മക്കളാണെങ്കിൽ നല്ല പഠിക്കുന്ന ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയാണ്. പെൺകുട്ടിയാണ് മൂത്തത്, ആൺകുട്ടി ഇളയതാണ്. അപ്പോൾ അങ്ങനെ സന്തോഷകരമായിട്ട് വീടൊക്കെ ഇദ്ദേഹം വെച്ചു. അത്യാവശ്യം ബാങ്കിലൊക്കെ പൈസ പോകുന്നുണ്ട്. കാരണം ഈ 1,20,000 രൂപ ഇദ്ദേഹം അയക്കുമ്പോൾ ഭാര്യ അതിൻ്റെ അകത്ത് നിന്നും പരമാവധി ഭക്ഷണത്തിൻ്റെ പൈസ മാത്രം എടുത്തിട്ട് ബാക്കി എല്ലാ പൈസയും നല്ല രീതിയിൽ ഡിപ്പോസിറ്റ് ചെയ്തത് കൊണ്ട് തന്നെ ഇദ്ദേഹം ഒരു വലിയ ഭാഗ്യവാൻ തന്നെയാണ് അദ്ദേഹം. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ എല്ലാ ദിവസവും വീട്ടിലേക്ക് വിളിക്കുവേ. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ പിന്നെ ഒരു 2016 ഈ ഇദ്ദേഹത്തിൻ്റെ സ്കൂളിലെ ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതോ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, എടാ നിൻ്റെ നമ്പർ കൂടി ഞാനൊന്ന് ഈ ഗ്രൂപ്പിൽ ആഡ് ചെയ്യിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹത്തെ ആഡ് ചെയ്തു. ഇദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 10-28 വർഷം മുമ്പ് നമ്മൾ പിരിഞ്ഞ കൂട്ടുകാരെയൊക്കെ കാണാൻ കിട്ടിയിരിക്കുന്നു. പലരും മാറിയിരിക്കുന്നു, പലരും നല്ല എന്താ പറയേണ്ടത് വലിയ ഉദ്യോഗസ്ഥരൊക്കെ ആയിരിക്കുന്നു. പിന്നെ ഇദ്ദേഹത്തിൻ്റെ കണ്ണു പോയത് എന്ന് പറഞ്ഞാൽ അന്ന് വൺ വേ പ്രേമമുണ്ടായ കുറച്ച് ലേഡീസിൻ്റെ അടുത്തേക്കാണ്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകുന്നില്ല ആ പരുവത്തിൽ മാറിയിരിക്കുന്നത്. അവരൊക്കെ ചിലപ്പോൾ അമ്മമ്മമാരായിട്ടുണ്ടാവും എന്നുള്ളതാണ്, മുത്തശ്ശിമാരായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോൾ ഇദ്ദേഹം ഇങ്ങനെ എല്ലാ ദിവസവും ഭയങ്കരമായിട്ട് സംസാരിക്കും ഗ്രൂപ്പിൽ, അങ്ങനെ പേഴ്സണലായിട്ട് ചാറ്റ് ചെയ്യും. ഭയങ്കര സന്തോഷമായി ഇദ്ദേഹത്തിന്. അപ്പോൾ ഭാര്യ ചോദിച്ചു, അല്ല ഈയിടെയായിട്ട് നിങ്ങൾ നമ്മളെ വിളിക്കൽ കുറയുന്നുണ്ടല്ലോ, എന്താ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇല്ലപ്പോൾ അത് നമ്മളെ ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ അകത്തും കുറച്ച് സംസാരിക്കണം, അതുകൊണ്ടാണ് നിങ്ങളെ വിളിക്കാത്തത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭാര്യ വിചാരിച്ചു ഗ്രൂപ്പല്ലേ, സ്കൂളിൽ പഠിച്ചതല്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതുണ്ടാവുമല്ലോ, അതുകൊണ്ടായിരിക്കും എന്ന് കരുതി അവർക്ക് പരാതിയൊന്നുമില്ല കേട്ടാ. അങ്ങനെ ഈ സ്കൂൾ ഗ്രൂപ്പിൽ കൂടുതൽ ചാറ്റിങ് ആയി കഴിഞ്ഞതിന് ശേഷം ചില ആൾക്കാരൊക്കെ ഇദ്ദേഹത്തിനോട് കടം ചോദിക്കാൻ തുടങ്ങി. ഇദ്ദേഹം ഒരു ശുദ്ധനായതുകൊണ്ട് ബുദ്ധിമുട്ടല്ലേ, നിങ്ങൾ പിന്നെ തന്നാൽ മതി എന്നുള്ള തരത്തിൽ ഇദ്ദേഹം ഓരോ 10,000 അതുപോലെ 20,000 ഒക്കെ ഓരോരോ ആൾക്കാർക്ക് ഇദ്ദേഹം കടം കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന പൈസയുടെ അളവ് കുറയാൻ തുടങ്ങി. ഈ അളവ് കുറയാൻ തുടങ്ങിയപ്പോൾ ഭാര്യ കുറച്ചും കൂടി പിന്നെ എന്താ പറയുക, ആ നല്ല സ്ത്രീ എന്നുള്ളതൊക്കെ മാറിയിട്ട് കുറച്ച് ഇതായിട്ട് തന്നെ ചോദിച്ചു, അല്ല നിങ്ങളുടെ പരിപാടി എന്താ, ഈ സ്കൂൾ ഗ്രൂപ്പ് തുടങ്ങിയതിൽ പിന്നെ നിങ്ങളുടെ വരുമാനം കുറഞ്ഞല്ലോ, എന്താണ് ഈ സംഭവം എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ ഇദ്ദേഹം പറഞ്ഞു, ഇല്ല അത് വേറെ ആൾക്ക് കൊടുത്തതാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഇദ്ദേഹം മുടന്ത ന്യായങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് തന്നെ അവിടെ ഭയങ്കര ബുദ്ധിമുട്ടായി. അതായത് ഇദ്ദേഹം കുറേ പൈസ എവിടെ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം ഇദ്ദേഹത്തെ പേഴ്സണലായിട്ട് ഒരു ഷൈനി എന്ന് പറയുന്നൊരു സഹപാഠി ഒരു ഹായി ഇടുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായി. കാരണം ഷൈനിയാണ് ഇട്ടിരിക്കുന്നത്. കാരണം ഇദ്ദേഹത്തിന് ഷൈനിയെ ഒരു നോട്ടമുണ്ടായിരുന്നു പണ്ട്, പക്ഷെ അത് ഷൈനിക്കറിയില്ല. പക്ഷെ ഷൈനിക്ക് ഉള്ളിലൊക്കെ ഒരു സ്നേഹം ഇയാളോടും ഉണ്ടായിരുന്നു. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇയാൾ അങ്ങോട്ടൊരു ഹായി ഇട്ടു, എന്തൊക്കെയുണ്ട് ഷൈനി വിശേഷങ്ങൾ എന്ന് ചോദിച്ചു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. പിന്നെ വീട്ടിൻ്റെ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തു, ഭർത്താവിൻ്റെയും മക്കളുടെയും ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തു. അങ്ങനെ രണ്ടുപേരുടെയും സംസാരം അങ്ങനെ നീണ്ടുകൊണ്ടിരിക്കുകയാണ്. ഷൈനി പറഞ്ഞു, എൻ്റെ ഭർത്താവ് ഇവിടെ ബിസിനസ് ചെയ്യുകയാണ്, ഞാനും അദ്ദേഹത്തെ സഹായിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നു. ഒരു ദിവസം ഷൈനി ചോദിച്ചു, ഹലോ, നിങ്ങളുടെ കയ്യിൽ പൈസയുണ്ടോ? പൈസയുണ്ടെങ്കിൽ നമ്മുടെ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യൂ, എന്തിനാണ് വെറുതെ ബാങ്കിലിട്ട് വെക്കുന്നത്, ഇവിടെയാകുമ്പോൾ നിങ്ങളെയും കൂടി പാർട്ട്ണറാക്കാം എന്നുള്ള തരത്തിൽ ഷൈനി അങ്ങനെ പറഞ്ഞു. ഷൈനിയുടെ വീടും വില കൂടിയ കാറും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി ഷൈനിയുടെ കയ്യിൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അത് എവിടെയും പോകില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നല്ല സാമ്പത്തികമുള്ള ടീമാണ്. അപ്പോൾ എനിക്കും കൂടി അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ നാട്ടിലൊക്കെ പോയി നിൽക്കാലോ എന്നുള്ള തരത്തിൽ ഇദ്ദേഹം ബാങ്കിലുണ്ടായിരുന്ന ഒരു 20 ലക്ഷത്തോളം രൂപ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞു കൊടുക്കരുത് ചേട്ടാ കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടും ഇദ്ദേഹം അത് കേൾക്കാതെ കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെ അത് കൊടുത്തതിന് ശേഷവും ഒരുപാട് പൈസക്ക് ഷൈനിക്ക് ആവശ്യം വന്നു. അങ്ങനെ ഗൾഫിൽ നിന്നും ഒരുപാട് പൈസ ഷൈനിക്ക് അയക്കാൻ തുടങ്ങി. ഇദ്ദേഹത്തിൻ്റെ കുടുംബജീവിതം അവിടെ താറുമാറായി എന്നുള്ളതാണ്. അവിടെ ആകെ പ്രശ്നമായി. സന്തോഷകരമായിട്ട് കഴിഞ്ഞ കുടുംബജീവിതത്തിൽ വിള്ളലുകൾ വീണിരിക്കുന്നു.
ഇദ്ദേഹത്തിനിപ്പോൾ കുടുംബത്തെ വേണ്ട, 24 മണിക്കൂറും ഇദ്ദേഹം സംസാരിക്കുന്നത് ഷൈനിയുമായിട്ടാണ്. അപ്പോൾ അതൊരു വലിയ പ്രശ്നമായി. ഇദ്ദേഹത്തിൻ്റെ ഈ പിന്നെ അളിയന്മാരൊക്കെ ഇടപെട്ടു. അവരൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്നതാണ്, അതുപോലെ ഇച്ചിരി കാശുകാരൊക്കെയാണ്. അവർ ഭയങ്കരമായിട്ട് ഇടപെട്ടപ്പോൾ ഭയങ്കര പ്രശ്നങ്ങളായി. അങ്ങനെ ഇദ്ദേഹം വീട്ടിൽ ചെലവിന് പോലും പൈസ കൊടുക്കാത്ത സ്ഥിതി ആയപ്പോഴേ ഈ സ്ത്രീ രണ്ട് മക്കളെയും കൊണ്ട് അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. അതായത് ഒരു കുടുംബം അവിടെ പൊട്ടിത്തകർന്നു. ഈ സ്കൂൾ ഗ്രൂപ്പ് മൂലം ഒരു കുടുംബം അവിടെ പൊട്ടി തകർന്നു എന്നുള്ളതാണ്. ഏതായാലും ഇദ്ദേഹം നാട്ടിൽ വന്നു. നാട്ടിൽ വന്നതിന് ശേഷം ഇനി എനിക്ക് ആ ഭാര്യയെ വേണ്ട എന്നുള്ള ഡയലോഗൊക്കെ അടിക്കാൻ തുടങ്ങി. അതെന്താ കാര്യം? എല്ലാ കാര്യത്തിനും ഷൈനിയുണ്ട്. ഷൈനീൻ്റെ വീട്ടിലേക്ക് പോകുന്നു. ഇദ്ദേഹത്തെ അവിടെ നല്ല രീതിയിൽ സൽക്കരിക്കുന്നു. ഇദ്ദേഹത്തിന് എന്താണ് ആവശ്യം അതൊക്കെ ഷൈനി കൊടുക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഷൈനി പറയുകയാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു വലിയ പ്രൊജക്റ്റ് വന്നിട്ടുണ്ട്. ആ പ്രൊജക്റ്റ് എടുക്കണമെങ്കിൽ ഒരുപാട് പൈസ വേണം. ആ പൈസ എടുക്കണമെങ്കിൽ ഇന്ന് പിന്നെ ആ വീടുണ്ടല്ലോ, ആ വീടൊന്ന് പണയം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാങ്കിൽ നിന്ന് കുറച്ച് പൈസ എടുത്തിട്ട് ഈ പ്രൊജക്റ്റ് തുടങ്ങാം. അത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലും വലിയ വീട് എടുക്കാലോ എന്നൊക്കെ പറഞ്ഞ് പ്രലോഭനങ്ങളുണ്ടാക്കി. അതായത് പൈസ നിൻ്റെ കയ്യിലായിക്കഴിഞ്ഞാൽ നിൻ്റെ ഭാര്യ തിരിച്ചു വരും, നിൻ്റെ മക്കൾ തിരിച്ചു വരും എന്നൊക്കെയുള്ള പ്രലോഭനങ്ങളിൽ ഇങ്ങനെ വീഴാൻ തുടങ്ങി ഇദ്ദേഹം. അങ്ങനെ ഇദ്ദേഹം ആ വീടിൻ്റെ ആധാരമൊക്കെ കൊണ്ടുവച്ച് ഇദ്ദേഹം ലോൺ എടുത്ത് ഷൈനിക്ക് കൊടുക്കുകയാണ്. കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം അവസാനത്തെ ഒരു വരവ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ദുബായിലേക്ക് വരുന്നു. അങ്ങനെ അവിടെ നിന്നും വീണ്ടും ജോലിയൊക്കെ ചെയ്ത് വളരെ സന്തോഷവാനാണ്. ഏതായാലും 6-ഓ 7-ഓ മാസം കൊണ്ട് ഇദ്ദേഹം വീണ്ടും തിരിച്ച് നാട്ടിലെത്തി ഇവിടുത്തെ ജോലിയൊക്കെ ഉപേക്ഷിച്ച് ഇനി എനിക്ക് ജോലിയൊന്നും വേണ്ട, ഇനി ഞാൻ വലിയ കമ്പനീൻ്റെ ഓണറല്ലേ എന്നുള്ള തരത്തിൽ. അങ്ങനെ ഇദ്ദേഹം നാട്ടിൽ വന്നു. ഷൈനിയായിട്ട് ഭയങ്കരമായിട്ട് ഇതായി, ഷൈനിയുമായിട്ട് ഇടയിലൊക്കെ ഇറങ്ങി നടക്കലായി. പക്ഷേ പൈസയൊന്നും വരുന്ന കാണാത്തതുകൊണ്ട് ഇദ്ദേഹത്തിന് സംശയം, വീടാണെങ്കിൽ ജപ്തിയിലിരിക്കുമെന്ന്, അത് ഇന്നോ നാളെയോ എന്ന് പറഞ്ഞിട്ടിരിക്കല. ഒരു ദിവസം ഷൈനിയോട് പറഞ്ഞു, ഷൈനി ആ പൈസ എന്തായി? ഷൈനി പറഞ്ഞു, പൈസ വരും ചേട്ടാ, അത് പിന്നെ ബിസിനസ്സിലല്ലേ എന്നൊക്കെ പറഞ്ഞു. കുറേ നാൾ കഴിഞ്ഞപ്പോഴേ ഇവരുടെ സ്വഭാവം മാറാൻ തുടങ്ങി. അതായത് ഈ ഷൈനി പിന്നെ കുറച്ച് ഭയങ്കര ഇതായി. പിന്നെ വീട്ടിൽ കണ്ട ഭാവം നടിക്കുന്നില്ല, പിന്നെ വീട്ടിൽ വരുമ്പോഴാളില്ല, അങ്ങനെയുള്ള മുടന്ത ന്യായങ്ങളായി ഇദ്ദേഹത്തിനാകെ പ്രശ്നമാകാൻ തുടങ്ങി. അതായത് ഒരു സഹപാഠീനെ ഇദ്ദേഹം ഭയങ്കരമായിട്ടങ്ങ് വിശ്വസിച്ചു. അതുകൊണ്ട് വലിയ എഗ്രിമെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ അവസാനം നോക്കുമ്പോൾ എല്ലാ കമ്പനീൻ്റെ എല്ലാ ഷെയറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ കയ്യിലാണ്, ഇവരുടെ ഭർത്താവിൻ്റെ കയ്യിലായിരുന്നു. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ കടപ്പാടവും പോയി, എല്ലാം പോയി. ഇദ്ദേഹം ആകെ നശിച്ച് വീണ്ടും ഒരു കടത്തിണ്ണയിൽ ഒരു കടേൻ്റെ മുകളിലെ ഒരു ചെറിയ റൂം വാടകയ്ക്കെടുത്ത് ആ ടൗണിൽ തന്നെ ചെറിയൊരു ഓട്ടോയും വാങ്ങിച്ച് ഓടിയിട്ടാണ് അദ്ദേഹം പിന്നീട് അങ്ങ് ജീവിച്ചത് എന്നുള്ളതാണ്. അങ്ങനെ കുറേ നാൾ ഈ ഓട്ടോ ഓടിച്ച് കുറേ വർഷങ്ങൾ കഴിഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ ഭാര്യയൊന്നും ഇദ്ദേഹം തേടി കാണാനൊന്നും പോയില്ല. അതിനിടയ്ക്കൊക്കെ ഡിവോഴ്സൊക്കെ കഴിഞ്ഞു. ഇവർ സെപ്പറേറ്റ് ആയായിരുന്നു. കാരണം ഷൈനിൻ്റെ കൂടെ നടക്കുമ്പോൾ തന്നെ ഡിവോഴ്സൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ മക്കളെയൊന്നും കാണാൻ ഇദ്ദേഹം പോയിട്ടൊന്നുമില്ല. ഒരു ദിവസം വൈകുന്നേരം ഒരു ബെൻസ് കാറ് വരുന്ന കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കലാ. ആ ടൗണിലേക്കൊരു ബെൻസ് കാറാന്ന് വരുന്നത്. അത് മാത്രവുമല്ല, ഇത് ഓടിക്കുന്നത് ആരാണ്? ഒരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ടൊരു സുന്ദരിയായ ഒരു മധ്യവയസ്ക ആണ് ഓടിക്കുന്നത്. അതുപോലെ തന്നെ മുന്നിലത്തെ സീറ്റിൽ തന്നെ ഒരു സുന്ദരനായ മധ്യവയസ്കനും ഇരിക്കുന്നുണ്ട്. പിന്നെ പുറകിലൊരു സുന്ദരിയായ യുവതിയും. ഇവർ മൂന്ന് പേരും കൂടി അവിടെ ഇറങ്ങിയപ്പോഴെല്ലാവരും ഇങ്ങനെ നോക്കുന്ന അവിടുന്ന് ആരാണെന്ന് കരുതിയിട്ടാണ് നോക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് ചോദിച്ചു, ഇന്ന ഒരാളെ കാണാനാണെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഓട്ടം പോയിട്ടാണ് ഉള്ളത് എന്ന് പറഞ്ഞു അവിടെയുള്ള ഒരു ഡ്രൈവർ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഓട്ടോറിക്ഷ വന്ന് നിന്നു. ആ ഓട്ടോറിക്ഷയിൽ നിന്നും ഒരു ക്ഷീണിതനായ ആ ഒരു മനുഷ്യൻ ഇറങ്ങി. അദ്ദേഹം പെട്ടെന്ന് ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യയും അവരുടെ ഇപ്പോഴത്തെ കെട്ടിയോനും അദ്ദേഹത്തിൻ്റെ മകളുമാണ് വന്നിരിക്കുന്നത്. അത് യുവതിയായിരിക്കുന്നത്. അങ്ങനെ ബാപ്പാനോട് സംസാരിച്ചു. ബാപ്പ, എൻ്റെ കല്യാണമാണ്, ഞാൻ ഡോക്ടറാണ്, പിന്നെ അതുപോലെ തന്നെ അനിയൻ എൻജിനീയറാണ്. അപ്പോൾ ബാപ്പ തന്നെ വന്ന് കൈ പിടിച്ച് കൊടുക്കണമെന്നാണ് പിന്നെ ഈ പെൺകുട്ടി ആവശ്യപ്പെട്ടത് കല്യാണത്തിന്. അപ്പോൾ ഇതാരുടെ നിർബന്ധമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഭർത്താവുണ്ടല്ലോ, അദ്ദേഹം ഒരു വലിയൊരു നന്മയുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു നിർബന്ധമാണ്. കാരണം കുട്ടീൻ്റെ ബാപ്പ തന്നെ കൈപിടിച്ച് കൊടുക്കട്ടെ, ഞാൻ വെറും വളർത്തച്ഛൻ മാത്രമാണ്. അപ്പോൾ അദ്ദേഹം രണ്ട് മക്കളെയും, അദ്ദേഹത്തിനും വേറെ രണ്ട് മക്കളുണ്ട്, ഈ രണ്ട് മക്കളെയും കൂടിയിട്ട് എല്ലാവരെയും നല്ല രീതിയിൽ വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് ഒരാളെ ഡോക്ടറാക്കി, അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു മകനെ എൻജിനീയറാക്കി, ഇതൊക്കെ ആക്കിയിരിക്കുകയാണ് അദ്ദേഹം. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്നും ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ മുഖത്തൊന്നും നോക്കിയില്ല. അവർ കൃത്യമായിട്ട് അവിടെ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അവർ മൂന്ന് പേരും പോവുകയും ചെയ്തു എന്നുള്ളതാണ്. ഇദ്ദേഹം പോയില്ല, വിവാഹത്തിനൊന്നും ഇദ്ദേഹം പോയില്ല. ഇദ്ദേഹം തകർന്ന് തരിപ്പണമായൊരവസ്ഥയിലാണ്. പിന്നെ എന്ത് ഇദ്ദേഹം വിവാഹത്തിന് പോകുന്നത്? അതോടുകൂടിയിട്ട് ഇദ്ദേഹത്തിൻ്റെ എന്താ പറയേണ്ടത്, ഭയങ്കര കുറ്റബോധം കൊണ്ട്, അതായത് ഒരു സഹപ്രവർത്തകൻ ഒരു ഗ്രൂപ്പിൽ ചേർത്തു എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചൊരു കാര്യം ഇതൊക്കെയായിരുന്നു. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്നും നോക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.